തിരുവനന്തപുരം കഴക്കൂട്ടത്ത് ടിപ്പറിനടിയിൽപ്പെട്ട് യുവതിക്ക് ദാരുണാന്ത്യം. പെരുമാതുറ സ്വദേശിനി റുക്സാനയാണ് മരിച്ചത്. ഓവർടേക്ക് ചെയ്തു വന്ന ടിപ്പർ ഇടത്തേക്ക് ഒതുക്കിയപ്പോൾ ലോറിയിൽ തട്ടി യുവതി ടയറിനടിയിലേക്ക് വീഴുകയായിരുന്നു. മാനസ മനോജ് ചേരുന്നുണ്ട്. മാനസ, എന്താണ് വിവരങ്ങൾ?
ഉച്ചയ്ക്ക് 3:30യോടെയായിരുന്നു സംഭവം. കഴക്കൂട്ടം ഭാഗത്തു നിന്നും കണിയാപുരത്തേക്ക് ബന്ധുവിനോടൊപ്പം സ്കൂട്ടറിൽ പോയ യുവതിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ഓവർടേക്ക് വന്ന ടിപ്പർ ഇടത്തേക്ക് ഒതുക്കിയപ്പോൾ ലോറിയിൽ തട്ടി റുക്സാന എന്ന യുവതിയാണ് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. റുക്സാന ഈ ഓവർടേക്ക് ചെയ്ത സമയത്ത് ടിപ്പറിൽ തട്ടുകയും ഉടൻ തന്നെ ടിപ്പറിന്റെ അടിയിലേക്ക് പോകുന്ന സാഹചര്യത്തിലേക്ക് പോയതായിരുന്നു. അങ്ങനെയാണ് അപകടം സംഭവിച്ചത് എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. സമീപത്ത് ബസ് കാത്ത് നിന്നവരൊക്കെയും അലറി വിളിക്കുന്നത് കണ്ടപ്പോഴാണ് ടിപ്പർ ഡ്രൈവർ ടിപ്പർ നിർത്തിയത്. ഉടൻ തന്നെ ഗുരുതരമായി പരിക്കേറ്റ റുക്സാനയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ച ഒരു സാഹചര്യത്തിലേക്കായിരുന്നു കാര്യം പോയത്. വലിയ ഗുരുതരമായ പരിക്കുകളോടെയായിരുന്നു റുക്സാന ആശുപത്രിയിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടുത്താനായില്ല എന്ന് തന്നെയാണ് ആശുപത്രി ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരം. ഈ സ്കൂട്ടർ ഓടിച്ച യുവതിക്ക് പരിക്കുകളൊന്നുമില്ല. സ്കൂട്ടറിൽ രണ്ടുപേരായിരുന്നു, മരിച്ച റുക്സാനയും അതോടൊപ്പം തന്നെ റുക്സാനയുടെ ബന്ധുവും കൂടിയായിരുന്നു സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നത്. അതിനിടയിലായിരുന്നു ഈ ടിപ്പർ ഓവർടേക്ക് ചെയ്തു വന്നത്. ലോറി ഡ്രൈവറെ ഇപ്പോൾ നഗരൂർ സ്വദേശിയായ ജോയിയാണ് ലോറി ഡ്രൈവർ എന്ന് കണ്ടെത്തി. ജോയിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മംഗലാപുരം പോലീസ്.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്. ടിപ്പറിനടിയിൽപ്പെട്ടാണ് റുക്സാന മരിച്ചത്.